സർക്കാരിന് നവകേരള സർവേ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. സർക്കാരിന് കനത്ത തിരിച്ചടിയാകുന്ന തീരുമാനമാണ് കോടതിയിൽ നിന്ന് വരുന്നത്. പരിപാടി നിയമവിരുദ്ധമെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഇതിന് ബജറ്റ് വകയിരുത്തലോ ധനകാര്യ അനുമതിയോ ഇല്ല എന്നും കോടതി വ്യക്തമാക്കുന്നു. NK Shiju ആണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. ഷിജു.
സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ നിന്ന് ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് നവകേരള സർവേ എന്ന പേരിൽ ഒരു പരിപാടി നടത്താൻ തീരുമാനിച്ചത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ഈ സർവേക്ക് വേണ്ടി നിരവധിയായ പ്രവർത്തകരെ, വളണ്ടിയർമാരെ ഒരു പോർട്ടൽ വഴി ശേഖരിച്ചു, ആളുകളെ സംഘടിപ്പിച്ചു. അതിനുശേഷം വീടുകൾ കയറി ഇത്തരം ഒരു പരിപാടി നടത്തുന്നു. ഇത് CPM പ്രവർത്തകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ പരിപാടിയാണ് നടത്തുന്നത് എന്നതായിരുന്നു ഹർജിക്കാർ പറഞ്ഞത്. ഇതിൽ KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഉണ്ട്. അതുപോലെ KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസും ഈ കേസിൽ ഹർജിക്കാരാണ്. ഈ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. മുബാസിന്റെ ഹർജി അടക്കമാണ് ഇന്നിപ്പോൾ ചീഫ് ജസ്റ്റിസ് നിരവധി തവണ ഇതിൽ വാദം കേട്ടു. അതിനുശേഷമാണ് ഇതിൽ ബജറ്റ് അലോക്കേഷനോ അതുപോലെ ഏതെങ്കിലും തരത്തിൽ ധനകാര്യ വകുപ്പിന്റെ അനുമതിയോ ഇക്കാര്യത്തിനില്ല. ഇങ്ങനെ ഒരു സർവേക്ക് പണം നീക്കിവെച്ചതിന് ഇതിന് പണം വിനിയോഗിക്കുന്നതിനില്ല. അതുകൊണ്ട് അത്തരം പരിപാടി നിയമവിരുദ്ധമാണ് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് ഈ സർവേ റദ്ദാക്കിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാകുന്നതാണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ വിധി.
എടോ, പടച്ചോനിപ്പോ പണ്ടത്തെ പോലെയല്ല, പാടത്ത് പണി വരുമ്പത്ത് കൂലി.
ദിലീപ്, കനത്ത തിരിച്ചടിയാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. അതായത് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെ നയരൂപീകരണം അതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒരു സർവേ, നവകേരള സർവേ എന്ന പേരിട്ടൊരു സർവേ നടത്താൻ തീരുമാനിച്ചത്.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
അത് രാഷ്ട്രീയ CPIM-ന്റെ രാഷ്ട്രീയ സ്റ്റണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. പക്ഷേ ആ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. അതിലെ CPIM പ്രവർത്തകരെ വോളണ്ടിയർമാരാക്കി പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച്, ആളുകളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് ഈ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എപ്രകാരം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്, അവരുടെ റെസ്പോൺസ് എന്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് സമാഹരിക്കുകയായിരുന്നു ലക്ഷ്യം. അതിനെതിരെയാണ് ആ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അടക്കമുള്ള ആളുകൾ ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തിയത്. അതായത്
ഈ പൊടിയം പിള്ളയെ നീ ശരിക്കും അറിയത്തില്ല. നീ ഇങ്ങനെ ഇവിടെ കിടന്ന് കറങ്ങുന്നതിന്റെ രഹസ്യം എനിക്കറിയാവടാ. ഇങ്ങോട്ട് നോക്ക്, എന്റെ കൊക്കില് ശ്വാസമുണ്ടെങ്കിൽ കമലാസന നിന്റെ ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല.
ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയല്ല, ഇത് കേവലം രാഷ്ട്രീയ സ്റ്റണ്ടാണ്, CPM-ന്റെ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി പൊതുഖജനാവിലെ പണം ഉപയോഗിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ വാദം ഹൈക്കോടതിയിൽ നടന്നിരുന്നു.
ഇതാ പറയുന്നത്, ഉണ്ട് നിറഞ്ഞവനോട് ഉരുള മേടിക്കണം, കണ്ടു നിറഞ്ഞവനോട് കടം മേടിക്കണം.
ജസ്റ്റിസിന്റെ ബെഞ്ചിലാണ് ഹർജി പരിഗണിച്ചത്. ഏറ്റവും ഒടുവിൽ ഇന്ന് അതിന്റെ വിധി വരുന്ന ഘട്ടത്തിൽ ആ ഹർജി അംഗീകരിച്ചുകൊണ്ട് കോടതി ഈ നവകേരള സർവേ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന്, ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അലോക്കേഷൻ ഇല്ല. ഒപ്പം ധനകാര്യ കമ്മീഷന്റെ അംഗീകാരം ഈ സർവേ നടത്തുന്നതിന് വേണ്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സർവേ നിയമവിരുദ്ധം എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സർവേ റദ്ദ് ചെയ്യാനുള്ള നടപടിയിലേക്ക് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് പോയിരിക്കുന്നത്.
എല്ലാത്തിനും ഞാൻ വഴിയുണ്ടാക്കാം. എനിക്ക് കുറച്ച് സമയം വേണം.
സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഒരു നയരൂപീകരണത്തിന്, അതായത് വരുന്ന സർക്കാരിന്റെ അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ചോദിച്ചറിയുക എന്നുള്ള ലക്ഷ്യത്തിലാണ് സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതി സംഘടിപ്പിച്ചതെന്ന പ്രതിപക്ഷ ആരോപണം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട ഹർജികൾ, അത് ഒന്ന് KSUവിന്റെ തന്നെ മുബാസും മറ്റൊന്ന് KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായ അലോഷ്യസ് സേവ്യറുമാണ് ഈ സർവേക്കെതിരെ ഹർജി ഫയൽ ചെയ്തത്. അത്
എല്ലാ രീതിയിലും അയാൾ എന്റെ മുൻപിൽ അടിയറവ് പറയണം.
അവസാനം നാണം കെട്ട് അങ്ങേരി പഞ്ചായത്തിൽ നിന്ന് തന്നെ സ്ഥലം വിടണം. എനിക്ക് ചെറിയൊരു ആഗ്രഹം കൂടിയുണ്ട് കൊച്ചമ്മ. കൊച്ചമ്മ ഇന്ത്യയുടെ തന്നെ പ്രധാനമന്ത്രി ആവണം. പിന്നെ പാകിസ്ഥാനും ചൈനയും ഇന്ത്യ ആക്രമിക്കാൻ പറ്റില്ലല്ലോ. കൊച്ചമ്മയെ കണ്ടാൽ തന്നെ പേടിച്ചോടൂലേ?
വിഷ്ണു, നേരത്തെ തന്നെ ഈ കാര്യത്തിൽ ഈ പരാതിക്കാർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് CPIM സംസ്ഥാന സെക്രട്ടറിയാണ് ഇത്തരമൊരു സർവേക്ക് സർക്കാരിന് കത്ത് നൽകിയത് എന്നായിരുന്നു. ആ കത്തിന്റെ ആധികാരികതയൊക്കെ കോടതി പരിശോധിച്ചിട്ടുണ്ടാകും. ഏതായാലും അങ്ങനെയുള്ള ചില ഗുരുതരമായ ആരോപണങ്ങൾ കൂടി ഈ പരാതിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. ഇതൊരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ CPIM കേഡർമാരെ നിയോഗിച്ചുകൊണ്ട് സംസ്ഥാന തലത്തിൽ ഏതാണ്ട് 80 ലക്ഷത്തോളം വീടുകളിൽ പോയി സർക്കാരിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം ആരായലായിരുന്നു ഈ സർവേയിലൂടെ സർക്കാരും CPIM ഒക്കെ ലക്ഷ്യമിട്ടിരുന്നത്.
പുതിയ അടവുകളും തന്ത്രങ്ങളുമായിട്ടൊന്ന് പയറ്റി നോക്കുകയാണല്ലേ?
അത് കടുത്ത എതിർപ്പ് അവഗണിച്ചുകൊണ്ടും സർക്കാരും CPIM ഈ സർവേയുമായി മുന്നോട്ട് അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവെയാണ് ഇപ്പോൾ ഈ കനത്ത തിരിച്ചടി കോടതിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. ആ വിധിയിൽ പറയുന്ന വിശദാംശങ്ങൾ എന്തൊക്കെയാണ് വിഷ്ണു?
ദിലീപ്, വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇത് ഉത്തരവ് നിലവിൽ ഓപ്പൺ കോർട്ടിൽ ഉത്തരവ് മാത്രമാണ് പറഞ്ഞത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട, അതായത് ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇതൊന്ന് CPIM ഒരു രാഷ്ട്രീയ സ്റ്റണ്ടാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ CPIM രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഈ സർവേക്ക് പിന്നിൽ. അതിനുവേണ്ടി നേതൃത്വം നൽകിയത് അത് കമ്മീഷണർ, അത് പാർട്ടി സെക്രട്ടറിയാണ് അതുമായി ബന്ധപ്പെട്ട ഒരു കത്ത് സർക്കാരിന് കൈമാറിയത്. ആ പദ്ധതി നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടത് CPIM സംസ്ഥാന സെക്രട്ടറിയാണ്.
ഞാനോ?
CPM-ന്റെ ആശയ പ്രചരണത്തിന് വേണ്ടി, അവരുടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന് വേണ്ടി പൊതുഖജനാവിൽ നിന്ന് പണം ഉപയോഗിക്കുന്നത് അത് അങ്ങേയറ്റം നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഹർജിക്കാർ നൽകിയിട്ടുള്ള ഈ പെറ്റീഷനുകളിൽ രണ്ടിലും വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നത്.
നല്ല തങ്കപ്പെട്ട മനുഷ്യനാണ് കേട്ടോ. അനീതി എവിടെ കണ്ടാലും അപ്പൊ എതിർക്കും.
അത് ഏർക്കില്ലല്ലോ.
അതിനുവേണ്ടി ആളുകളെ അതായത് ഈ വോളണ്ടിയർമാരായി നിയമിക്കുന്നതും CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രവർത്തകരെയാണ്. അതൊരു തരത്തിലും പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് ഇത്തരത്തിലൊരു സർവേ നടത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. അത് പൊതുഖജനാവിന്റെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിലുള്ള ഹർജികളൊക്കെയാണ്, എന്ന തരത്തിലുള്ള വാദങ്ങളാണ് കോടതിക്ക് മുമ്പാകെ വെച്ചത്. അത് കോടതി അംഗീകരിക്കുന്നു.
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു രൂപവുമില്ല.
ഛേ, നമ്മൾ ആണുങ്ങളല്ലേ മാഷേ, തളർന്നു പോകാൻ പാടുണ്ടോ? ഒരു വഴി അടിയുമ്പോ 9 വഴി തുറക്കുന്നല്ലേ.
കോടതി മുന്നോട്ട് വെച്ച രണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അലോക്കേഷന്റെ കാര്യങ്ങൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല. മറ്റൊന്ന് ധനകാര്യ കമ്മീഷന്റെ അംഗീകാരം ഈ ഹർജിയുമായി ഈ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടില്ല. ആ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ പൊതുഖജനാവിൽ നിന്ന് പണം ഉപയോഗിച്ച് ഒരു സർവേ നടത്തുന്നത് നിയമവിരുദ്ധം എന്ന നിലപാടാണ് ഹൈക്കോടതി സ്വീകരിക്കുന്നത്.
ഹൈക്കോടതി ഇതിൽ ആ ബജറ്റ് അലോക്കേഷനും ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് അപ്രൂവലും ഇല്ലാതെ ഇത്തരം ഒരു പരിപാടി നടത്തുന്നതിൽ തന്നെ ഒരു നിയമവിരുദ്ധമായ പ്രവൃത്തിയുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഹൈക്കോടതി അത് റദ്ദാക്കിയിട്ടുള്ളത്. അതായത് ഈ പരിപാടി സർക്കാരിന് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിൻ്റെതാണ് വളരെ സുപ്രധാനമായ ഒരു നടപടി. നിമ്മി,
ഏകദേശം 80 ലക്ഷത്തോളം വീടുകൾ കയറി അവിടെ സംസ്ഥാന സർക്കാർ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അവരെടുത്തിരിക്കുന്നത്, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അതെല്ലാം അവരിൽ നിന്ന് സമാഹരിച്ച് ഒരു നയരൂപീകരണത്തിന്, അതായത് അടുത്ത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു നയരൂപീകരണം ലക്ഷ്യം വെച്ച് നടത്തിയൊരു പദ്ധതി, ആ പദ്ധതി അതിൻ്റെ പ്രാരംഭഘട്ടമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് കനത്ത പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് ഈ വിധി വന്നിരിക്കുന്നത്.
ഒരു നല്ല കാര്യം ചെയ്യാന്ന് വെച്ചാ സകല മൂരാച്ചികളും കൂടെ എതിർത്താ പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ?
അപ്പച്ച, ഇങ്ങനെ എതിർപ്പുകളുടെ മുന്നിൽ അപ്പച്ചൻ പതറരുത്.